പാറയുടെ മുകളിലായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും താമരപ്പാറയും ഭീമന്റെ കാൽപ്പാടുകളും ബോട്ടുപാറയും പാഞ്ചാലിക്കുളവുമുള്ള ഒരിടം എവിടെയാണെന്നോ? പഞ്ചപാണ്ഡവർ വനവാസകാലത്ത് താമസിച്ചിരുന്ന ചെങ്ങന്നൂരിലെ പാണ്ഡവൻ പാറയിലാണ് ഇതെല്ലാം ഉള്ളത്. പാണ്ഡവൻപാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പഞ്ചപാണ്ഡവർ പൂജിച്ചിരുന്ന ശ്രീകൃഷ്ണനാണ് പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ശിവനും ഗണപതിയുമുണ്ട്. ഇതാണ് തവളപ്പാറ. തവളയുടെ ആകൃതിയിലുള്ള പാറ. നോക്കൂ, ഇതാണ് താമരപ്പാറ. താമരയുടെ ഇതളുകൾ പോലെയാണ് ഈ പാറയുടെ രൂപം തന്നെ. ഓരോ ഇതളുകളായി പാറകൾ നമ്മൾക്ക് കാണുവാൻ കഴിയും. രണ്ട് പാറകളുണ്ട്, താമരപ്പാറകൾ. അരകൽപ്പാറ. ഇതിന്റെ കുഴവി ഇവിടെ അടുത്തായിട്ടുണ്ട്. ഇതാണ് അതിന്റെ കുഴവി. ഭീമന്റെ കസേരയാണിത്, കസേരപ്പാറ. ഭീമന്റെ കാൽപ്പാടുകളാണ് ഈ കാണുന്നത്. ഭീമന്റെ ഇടതുകൈ എന്നറിയപ്പെടുന്ന പാറയാണിത്. ഇവിടെ കിടന്നുകൊണ്ടായിരുന്നു അത്രേ സഹോദരന്മാരോടും പാഞ്ചാലിയോടും കഥകൾ പറഞ്ഞിരുന്നത്. വെറ്റില ചെല്ലമെന്ന് വിശ്വസിക്കുന്ന പാറയാണിത്. ആരോ എടുത്തു വച്ചിരിക്കുന്ന പോലെയാണ് ഈ പാറ ഈ കല്ലുകൾക്ക് മുകളിലിരിക്കുന്നത്. പഞ്ചപാണ്ഡവർ ഒളിച്ചിരുന്ന സ്ഥലമെന്നറിയപ്പെടുന്നു ഇവയെല്ലാം. താമരപ്പാറയുടെ അടുത്ത് നിന്ന് പടവുകൾ ഇറങ്ങി വേണം അടുത്ത പാറയുടെ അടുത്തേക്ക് പോകുവാൻ. പഞ്ചപാണ്ഡവർ വിശ്രമിച്ച സ്ഥലമാണിത്. ഇത് പടിപ്പുര എന്നറിയപ്പെടുന്നു. മുതലപ്പാറയാണ് ഈ കാണുന്നത്. ആമപ്പാറയും ഉണ്ട്. മദ്ദളപ്പാറയാണ് ഈ കാണുന്നത്. ബോട്ട് പാറയും ഉണ്ട്. ഇതാണ് പാഞ്ചാലിക്കുളം. പാഞ്ചാലിക്ക് കുളിക്കുവാനായി ഭീമസേനൻ നിർമ്മിച്ചു കൊടുത്തതാണ് ഈ കുളം. മലയപ്പൂപ്പൻ സങ്കല്പവും നാഗദേവതാ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ഇതാണ് തോണിപ്പാറ.